മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ പ്രിയപ്പെട്ട സ്നേഹമുള്ള ഹാഫ് കുടുംബാംഗങ്ങൾക്കും മുഴുവൻ കുടുംബാംഗങ്ങൾക്കും ഇന്നത്തെ ദിവസത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും. ഞായറാഴ്ച കേട്ടോ, ഇന്ന് തിരുഹൃദയ മടക്കവാസം അല്ലേ, എൻ്റെ അവസാന ദിവസം. അതേപോലെ തന്നെ ജൂലൈ മൂന്നിനുള്ള അടുത്ത ദിവസങ്ങളാണ് അല്ലേ. അങ്ങനെ ഒരുപാട് പത്രോസ് പോലെ ശ്ലീഹന്മാരൊക്കെ എത്താൻ കഴിഞ്ഞു. ഇന്ന് അഭിഷേകത്തിന്റെ ആയിരാമത്തെ എപ്പിസോഡ് കർത്താവിൻ്റെ ഒരു അനുഗ്രഹമാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ, ഇന്ന് വൈകുന്നേരം അഭിഷേകാഗ്നി കാണുന്ന കാര്യം മറക്കരുത് കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നൊരു സാക്ഷ്യം വായിക്കാം. പ്രിയപ്പെട്ട വിനോയിച്ച, എൻ്റെ ചേച്ചിയുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം എഴുതുന്നത്. ഞാൻ അച്ഛൻ്റെ മുഴുവൻ കുടുംബാംഗമാണ്. അച്ഛൻ്റെ അഭിഷേകാഗ്നി ടോക്ക്, യൂട്യൂബിലെ ഷോർട്ട് ടോക്ക് എല്ലാ ദിവസവും മുടങ്ങാതെ കേൾക്കാറുണ്ട്. അതുവഴി ഈശോ എൻ്റെ ചേച്ചിയുടെ ജീവിതത്തിൽ ചേച്ചിയുടെ മകന് വേണ്ടി പ്രവർത്തിച്ചൊരു വലിയ അത്ഭുതം സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ കത്തെഴുതുന്നത്. എൻ്റെ ചേച്ചിയുടെ മകൻ്റെ പേര് അന്റോണി എന്നാണ്. അവന് നാല് വയസ്സ് തുടങ്ങിയത് മുതൽ പെട്ടെന്ന് തല ഹെഡ് ഏക്ക്, വൊമിറ്റിങ് പോലെ വന്നു. അപ്പോൾ ഞങ്ങൾ മാനസികമായി ഒരുപാട് വിഷമിച്ചു. മകനെ ഞങ്ങൾ ഡോക്ടേഴ്സിനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞത് മൈഗ്രെയിൻ്റെ തുടക്കമാണ് എന്നുള്ളതാണ്. അതിൻ്റെ ഫല ഭാഗമായി ഞങ്ങൾ തല സ്കാൻ ചെയ്തു. സ്കാനിങ് തലയുടെ രണ്ട് സിസ്റ്റ് പോലെ കാണപ്പെട്ടു. ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. എന്ത് ചെയ്യുമെന്നോർത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഡോക്ടറിനെ കാണുമ്പോൾ ഒരു കുഴപ്പമില്ല എന്ന് പറയാൻ ഇടയാകണമേ എന്ന് പറഞ്ഞ് ഞങ്ങൾ മുട്ടിപ്പായി ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, അത് കുഴപ്പമില്ലാത്തൊരു സിസ്റ്റാണ് സ്കാനിങ്ങിൽ കണ്ടത്. അതിനുശേഷം ഞങ്ങൾ പിന്നെ കൊച്ചിനെ സ്കൂളിൽ വിടാൻ തുടങ്ങി. ഏപ്രിൽ ഒന്നാം തീയതി തൊട്ടാണ് അവനെ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തത്. ആദ്യത്തെ ദിവസങ്ങൾ ഇന്ന് ഇതേപോലെ തന്നെ വൊമിറ്റിങ്, ഹെഡ് ഏക്കായിട്ടാണ് അവൻ വന്നിരുന്നത്. വൈകുന്നേരം വീട്ടിൽ വരുന്നത് കുഞ്ഞിനെ ഈ ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. ആ സമയത്താണ് അച്ഛനെ യൂട്യൂബ് ഷോർട്ട് വീഡിയോസ് തുടർച്ചയായിട്ട് കേൾക്കാൻ വേണ്ടി തുടങ്ങി. അഭിഷേകാഗ്നി കൂടാൻ തുടങ്ങിയത്. പണ്ട് അഭിഷേകാഗ്നി പതിവായിട്ട് എല്ലാ സൺഡേ എട്ട് മുപ്പതിന് കണ്ടുകൊണ്ടിരുന്ന കുടുംബമായിരുന്നു ഞങ്ങളുടെ. ഇടക്കാലത്ത് എപ്പോഴും നിന്ന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഒരു സ്ഥിരതയില്ലാതെ ചിലപ്പോൾ ഒരു ശുശ്രൂഷ അടുപ്പിൽ നിന്ന് എന്താ പറയുക, അടുപ്പറിയാതെ തീക്കൊള്ളി എടുത്ത പോലെ ചില കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് മുടങ്ങിപ്പോകും. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. നിങ്ങളെ ചെറിയ ടോക്ക് ഒരു കാരണവശാലും മുടങ്ങാൻ പാടില്ല. അഭിഷേകം പിന്നെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ പക്ഷേ ഈ കുഞ്ഞിന് ഈ അസുഖം വന്നപ്പോഴാണ് ദൈവസന്നിധിയിൽ ഒരു ഒരു ശപഥം പോലെ ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ ആയുഷ്കാലം മൊത്തം ഞാൻ ആ പിന്നെ ഈ അഭിഷേകാഗ്നി കാണുമെന്നും പിന്നെ അതേപോലെ തന്നെ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അച്ഛൻ യൂട്യൂബ് ഷോർട്ട് ടോക്ക് കേൾക്കും. രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അച്ഛൻ ഷോർട്ട് ടോക്ക് എന്നെങ്കിൽ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ചെറിയ ടോക്ക് കേൾക്കുക. അതെല്ലാ ദിവസമല്ലേ. അതുപോലെ രാവിലെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അച്ഛൻ ഷോർട്ട് ടോക്ക് കേട്ടുകൊണ്ടാണ് പോകുന്നത്. കൂടാതെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യമാണ് കേൾക്കും. അത് നല്ല ഒരു മൂന്ന് പ്രാവശ്യം കേട്ടാൽ ആ വചനം കാണാതെ പഠിക്കാനും പറ്റും കേട്ടോ. അതൊരു പുതിയ ചിന്തയായി കേട്ടോ. അത് നന്നായി കേട്ടോ. കൂടാതെ ഉറങ്ങുന്നതിന് മുമ്പ് കേട്ടാണ് കിടന്ന് ഉറങ്ങാറുള്ളത്. അങ്ങനെ ഷോർട്ട് ടോക്ക് കേൾക്കുന്ന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റി. നോക്കി ഈ ഈ സഹോദരി പറഞ്ഞിട്ട് ഒരുപാടൊരു ഒരു ഭാഗമാണ്. ഞാൻ എപ്പോഴും വൈദികരുടെ സമ ക്ലാസ്സിൽ പറയാറുള്ളൂ, ഒരു സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് it become the part of the നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാം. രാവിലെ പല്ല് തേക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ ഫ്രഷ് ആകുന്ന പോലെ അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റം. ഏത് ആധ്യാത്മിക കാര്യവും അതേപോലെ തന്നെ പിന്നെ വിശുദ്ധ കുർബാന കൂടുതലായി കാണാൻ വേണ്ടി തുടങ്ങി. ദിവ്യകാരുണ്യേശ്വര സന്നിധി പോയിരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അച്ഛൻ പറയുന്ന വചനങ്ങളെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. ഇതിൻ്റെയൊക്കെ ഫലമായിട്ട് അത്ഭുതകരമായിട്ട് ചുരുങ്ങിയ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ആ കൊച്ചിന് വൊമിറ്റിങ്, ഹെഡേക്ക് എല്ലാം മാറി. ദൈവം പ്രവർത്തിച്ചൊരു അത്ഭുതമാണ്. ദൈവത്തിന് മഹത്വം പറഞ്ഞ് സാക്ഷി എഴുതാൻ കുറച്ച് വൈകിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് സാക്ഷി എഴുതി അയച്ചിരിക്കുകയാണ്. പ്രൈസ് അല്ല, എന്തൊരു ദൈവാനുഗ്രഹമാണ് സഹോദരങ്ങൾ അല്ലേ? കാരണം ഞാൻ ഓർക്കണം, മൈഗ്രേനൊക്കെ വർഷങ്ങളോളം നിൽക്കുന്നത് കാണാറുണ്ട്. പക്ഷെ എന്തൊരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. Praise the Lord. ഈശോയുടെ ഇടപെടലാണ് കേട്ടോ. അപ്പോൾ ഈ നോക്കിയ ഒരു ഒരു പ്രശ്നം പ്രതിസന്ധി വന്നു. പക്ഷെ എന്താ അതിലൂടെ വലിയ നന്മയുണ്ട്. ഒന്ന്, അത് രോഗസൗഖ്യം, അതിനേക്കാൾ ഉപരി ആ കുടുംബം മുഴുവൻ ജീവിതത്തിൻ്റെ ഭാഗമാക്കി ആ ശുശ്രൂഷകൾ ഏറ്റെടുത്തു. Praise the Lord. അതുകൊണ്ട് എന്തായാലും ഇന്ന് ഷോർട്ട് ടോക്കും വൈകുന്നേരത്തെ അഭിഷേകാഗ്നി ഒരു ഭാഗമായിരിക്കും കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൻ്റെ തലക്കെട്ട് ശക്തിയുടെ ഉറവിടം മറക്കരുത് എന്നുള്ളതാണ് ഇന്നത്തെ വിഷയത്തിൻ്റെ തലക്കെട്ട്. ഒന്ന് മക്കബാർ മൂന്ന് പത്തൊൻപതിന് First Maccabees chapter three verse nineteen ആണ് വചനം. സൈന്യത്തിന്റെ വലിപ്പത്തെ ആശ്രയിച്ചല്ല യുദ്ധത്തിന്റെ വിജയം, ശക്തി ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഹല്ലേലൂയ. ആ വചനമൊക്കെ നേരിട്ട് ചൊല്ലി പ്രാർത്ഥിച്ച് അങ്ങനെ പഠിച്ചോട്ടോ ഈ ചേച്ചി പറഞ്ഞതുപോലെ. അതായത് നമ്മുടെ ഒരു കാര്യത്തിന്റെ വിജയം നമ്മുടെ ആൾബലത്തിലോ സൈന്യബലത്തിലോ കരബലം, അതല്ലേ സക്രയിലൊരു വചനമില്ലേ, സൈന്യബലത്താലല്ല കരബലത്താലല്ല ദൈവത്തിന്റെ ആത്മാവിനാലാണ് എല്ലാം നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ കടന്നു പോകുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ടികൾ, അല്ലാന്നുണ്ടെങ്കിൽ ചില ചില ഒരു കാര്യം നടപ്പാക്കാൻ വേണ്ടി വരുന്ന എതിർപ്പുകൾ, എൻ്റെ സഹോദരങ്ങളെ, അങ്ങനെ അത് അത് കുടുംബത്തിൽ, സമൂഹത്തിൽ, സഭയിൽ, എല്ലാ ജോലി സ്ഥലത്തൊക്കെ വരാം. അപ്പോൾ നമുക്കങ്ങോട്ട് തോന്നുന്നത് നമുക്കാരുമില്ലോ ഒന്നുമില്ലോ, അങ്ങനെ ചിന്തിക്കരുത്. കാരണം ഒന്നിൻ്റെ വിജയം നൽകുന്നത് ആരാ? കർത്താവാണെന്ന് വചനമുണ്ട് അല്ലേ? സ്വർഗത്തിൻ്റെ ദൈവമാണ് വിജയം നൽകുന്നത്. നെഹമിയ രണ്ടിൽ കിടക്കുന്നുണ്ട്, അതേപോലെ തന്നെ സെഫാനിയയുടെ പുസ്തകത്തിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഇങ്ങനെ കണ്ട് പരിഭ്രമിക്കരുത്. ഇപ്പം കടൽ അല്ലെ വരുന്ന ഇത് കാണുമ്പോഴത്തേക്ക് നമുക്ക് ടെൻഷൻ കയറി പരിഭ്രമം, അങ്ങനെ പോകരുത്, പരിഭ്രമിക്കരുത്. പരിഭ്രമ തിന്മയിലേക്ക് നയിക്കും. സങ്കീർത്തനം പതിനെട്ട് ഇല്ലല്ലേ, പതിനെട്ട് ഒന്നിലായിരിക്കും. ആ എൻ്റെ ശക്തിയുടെ ഉറവിടമേ ഞാനങ്ങേ സ്നേഹിക്കുന്നതാണ്. അപ്പം അത് ശക്തിയുടെ ഉറവിടം എന്ന് പറഞ്ഞ ദൈവമാണ്. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ പശ്ചാത്തലം വലിയ വലിയ ഒരു സൈന്യത്തെ കണ്ടു കഴിഞ്ഞപ്പോഴത്തെ കൂടെയുള്ളവർ പരിഭ്രാന്തരാകാൻ തുടങ്ങിയപ്പോഴാണ് നേതാവ് അവരെ ഉത്തേജിപ്പിക്കുന്നതാണ്. സൈന്യത്തിൻ്റെ വലിപ്പത്തെ ആശ്രയിച്ചല്ല യുദ്ധത്തിൻ്റെ വിജയം, ശക്തി ദൈവത്തിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ആരൊക്കെ ദൈവത്തെ ആശ്രയിക്കുന്നോ എൻ്റെ സഹോദരങ്ങൾ, അവരുടെ കരങ്ങളിലാണ് വിജയം ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വേറെ ഒന്നിലുമല്ല. അപ്പം അതുകൊണ്ട് ജീവിതത്തിൽ ഏത് പ്രതിസന്ധി പ്രശ്നം വരുമ്പോഴും ഇങ്ങനെ ഈ വചനമൊക്കെ എന്തായാലും ആവർത്തിച്ച് ചൊല്ലി ഇങ്ങനെ പഠിച്ചു വെക്കണം. അപ്പം എന്നെ സമയം എന്ന് അറിയാം, നമുക്കൊരു പ്രശ്നം ക്രൈസിസ് വരുമ്പോൾ വചനമൊക്കെ അറിയാതെ പൊങ്ങി വരും. ബൈബിളിൽ വചനമില്ല, അപ്പം വെള്ളത്തിലേക്ക് എറിയ തക്ക സമയത്ത് പൊങ്ങി വരും എന്ന് പറഞ്ഞതുപോലെ കേട്ടോ. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കർത്താവ് അഭിഷേകാഗ്നിയുടെ ആയിരത്തി ആയിരാമത്തെ എപ്പിസോഡ് ആകുന്ന ഈ ദിവസം, കർത്താവായ ദൈവമേ തിരുഹൃദയ വണക്കമാസത്തിന്റെ സമാപന ദിവസം, പത്രോസ് പൗലോസ് ശ്ലീഹന്മാരെ തിരുനാൾ കഴിഞ്ഞ് തോമാശ്ലീഹായുടെ തിരുനാൾ ഒരുങ്ങുന്ന ദിവസം, കർത്താവായ ദൈവമേ, ഇവരെ പ്രത്യേകം ബ്ലെസ് ചെയ്യുക. ഈ വലിയ കൂട്ടായ്മയിൽ പ്രത്യേകം ബ്ലെസ് ചെയ്യുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ നമ്മുടെ ബലഹൃദയ തിരുഹൃദയം ഈശോയുടെ തിരുഹൃദയം ഇവരെല്ലാം പ്രത്യേകം സമർപ്പിക്കുക. എൻ്റെ പിതാവെ മനസ്സറിഞ്ഞ് ബ്ലെസ് ചെയ്യുന്നു. വിശുദ്ധ പത്രോസ് സഭാ പ്രത്യേക മാധ്യസ്ഥം, തോമാസ് ശ്ലീഹായുടെ പ്രത്യേക മാധ്യസ്ഥം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഇവരൊക്കെ പിടിച്ചു നിന്നതുപോലെ കർത്താവിൽ ആശ്രയിച്ച് പിടിച്ചു നിൽക്കാൻ കൃപ നിറയട്ടെ. നിങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും യേശുനാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. പ്രാർത്ഥനയാലെ വചനത്തിൽ ഒന്ന് തിമോത്തി നാല് അഞ്ച് വചനം പറയുന്നത് നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവ് കുട്ടികൾ തുടങ്ങി മുതിർന്നവരുള്ള മൈഗ്രൈനാൽ എത്ര വർഷമായാലും ക്ലേശിക്കുന്ന ഓരോ വ്യക്തികളെയും പ്രാർത്ഥിക്കുക. കർത്താവ് ഞങ്ങളുടെ വിശ്വാസം, ഞങ്ങൾ ഒരുമിച്ചുള്ള സ്തുതിപ്പ്, മധ്യസ്ഥ പ്രാർത്ഥന, അവരുടെ വിശ്വാസം, അവരുടെ സൽക്കൃതി എല്ലാം അവിടുന്ന് പരിഗണിക്കണം. യേശുവിൻ്റെ നാമത്തിൽ പൗരോഹിത്യത്തിൻ്റെ ദൈവം നൽകിയ ദാനങ്ങൾ ഉപയോഗിച്ച് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെട്ട് യേശുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവരെ ശല്യം ചെയ്യുന്ന മൈഗ്രെയിൻ തലവേദന, അതിന് അതിനനുബന്ധിച്ച വൊമിറ്റിങ് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. യേശു നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾ വിടുതൽ പ്രാപിക്കട്ടെ. യേശുവിൻ്റെ വചനത്താൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.